ആരോഗ്യമേഖലയിൽ സർക്കാർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും മുസ്ലിം യൂത്ത് ലീഗ് തൃശൂർ ഡി എം ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
വടക്കേ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ഡി എം ഒ ഓഫീസിന് നൂറ് മീറ്റർ അകലെ വെച്ച് ബാരിക്കേഡുകൾ നിരത്തി പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചത് അല്പനേരം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ യു പിയേക്കാളും ബീഹാറിനേക്കാളും പിന്നിലാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കും വരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രക്ഷോഭം തുടരുമെന്ന് ഫൈസൽ ബാഫക്കി തങ്ങൾ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം സനൌഫൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നൌഷാദ് തെരുവത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് അസീസ് താണിപ്പാടം തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തകർ വീണ്ടും മുദ്രാവാക്യം വിളികളോടെ ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ശ്രമം ഊർജിതമാക്കിയപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകർ സമാധാനപരമായി പിരിഞ്ഞുപോയി. മാർച്ചിനെ തുടർന്ന് കോളേജ് റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. സുരക്ഷയുടെ ഭാഗമായി ടൗൺ ഈസ്റ്റ് പോലീസ് ശക്തമായ പോലീസ് സന്നാഹമൊരുക്കിയിരുന്നു. T C V Thrissur.